നിങ്ങളുടെ ഇത് ഇൻക്ലൂഡ് അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും വിളിപ്പിക്കും, അപ്പോൾ നിങ്ങൾക്ക് രേഖകൾ സമർപ്പിക്കാം, അതിന് ഫോമുണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇങ്ങനെയെല്ലാം സുതാര്യമാണ് എന്ന രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കറിയാം ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടാണ് ബീഹാറിലും നടന്നത്. പക്ഷേ അതിനുശേഷം ഉള്ള ഒരു ആരോപണങ്ങൾക്കും ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയുകയോ പരിഗണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ട നാല് കാര്യങ്ങൾ. ഒന്നിപ്പോൾ ഫോം ആറ് പൂരിപ്പിക്കുമ്പോൾ വോട്ടർക്ക് ഏത് ബൂത്തിലേക്കാണ് ചേർക്കേണ്ടതെന്ന് നേരിട്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഇല്ല. ഇത് ഈ പട്ടിക തയ്യാറാക്കൽ പ്രക്രിയ തന്നെ അട്ടിമറിക്കാൻ കാരണമാകുമെന്ന് ന്യായമായും വിശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്.
S I R special intensive revision, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതിൻ്റെ ആദ്യഘട്ടമൊക്കെ പൂർത്തിയായി. എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്ത് തിരിച്ചു വാങ്ങി അതിൻ്റെ ഡിജിറ്റൈസേഷനൊക്കെ പൂർത്തിയായി കരട് ലിസ്റ്റ് നിലവിൽ വന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കരട് ലിസ്റ്റ് വന്നെങ്കിലും അതിനെ തുടർന്നും ഒരുപാട് ആശങ്കകൾ യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. ബി എൽ ഒമാർ വീണ്ടും വോട്ടർമാരെ വിളിക്കുകയും വിശദാംശങ്ങൾ ചോദിക്കുകയും രേഖകൾ സമർപ്പിക്കണമെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഒരു ഒരു മുൾമുനയിൽ നിൽക്കുന്ന സാഹചര്യം ഇപ്പോഴുമുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ ആശങ്കകൾ പരിഹരിക്കപ്പെടുക?
അല്ല, ഈ എസ് ഐ ആർ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്ക് നേരത്തെ കേരളത്തിൽ ഇത് വന്ന സമയത്തെ ഭയങ്കരമായ ആശങ്കയും അതുപോലെ തന്നെ ന്യൂസുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഭയങ്കര തരംഗമായി നിന്നിട്ടുണ്ട്. ആളുകൾ ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടി ഇതിനെ നോക്കി കണ്ടിട്ടുണ്ട്. പിന്നെ അത് നന്നായി. അതുകൊണ്ട് എന്താ വെച്ചാൽ നല്ലൊരു വർക്ക് നടന്നിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആളുകൾ നന്നായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഇൻവോൾവ് ആവുകയും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും
പക്ഷേ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ ഇത് മറന്നുപോയോ എന്ന് സംശയമുണ്ട്. പണ്ട് നമ്മളൊരു കഥ ഉണ്ടല്ലോ, പിന്നെ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ കഥ. അപ്പോൾ അത് വരാത്ത സമയത്തൊക്കെ ആളുകൾ ഒരുമിച്ച് കൂടി യഥാർത്ഥത്തിൽ വന്നപ്പോൾ എന്ത് ചെയ്തില്ല, ആരും ഉണ്ടായില്ല എന്ന് പറഞ്ഞു.
അതെ
അതേപോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്റ്റെപ്പാണ് യഥാർത്ഥത്തിൽ പുലി വരുന്ന സമയം. അതെന്ത് ചെയ്തിട്ടില്ല, ആളുകൾക്ക് വേണ്ടതുപോലെ മനസ്സിലായിട്ടില്ല. കാരണം അത്ര കുറച്ച് കുറേ സങ്കീർണതകൾ ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ട്. അതൊന്ന് പിന്നെ മറ്റേ കമ്മീഷന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ വരുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം വരുന്ന നയപരമായ പ്രശ്നമുണ്ട്. അവ അവൻ്റെ പിന്നിലുള്ള ആളുകളുടെ ചില ഉദ്ദേശങ്ങളുണ്ടല്ലോ, അത് പൗരത്വവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. ആ അജണ്ടയുണ്ട്. അതെല്ലാം പാടെ കൂടിയൊരാശയക്കുഴപ്പത്തിൽ ഈ ഒരു ഘട്ടത്തിലൊന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഘട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ വീട് തോറും പിന്നെ വിവരശേഖരണ ഘട്ടമാണ് ഈ നവംബർ നാല് മുതൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ പതിനെട്ട് വരെ കഴിഞ്ഞു. ഇനി അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം എന്നുള്ളതാണ്. അതാണിപ്പോൾ ഇരുപത്തി മൂന്ന് ഈ ഡിസംബർ ഇരുപത്തി മൂന്ന് പിന്നെ മുതലുണ്ടായത്.
അതെ
ഇനി അതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഘട്ടമാണ് ഇപ്പോൾ ഏത്, അവകാശവാദങ്ങളും എതിർപ്പുകളും സമർപ്പിക്കാനുള്ള ഈ കാലയളവ് എന്ന് പറയുന്നത്. ആ കാലയളവ് ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി രണ്ട് വരെയാണ്. ആ സന്ദർഭത്തിലാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇത് വളരെ പ്രധാനപ്പെട്ട ഘട്ടമാണ്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നോട്ടീസ് കൊടുക്കുന്ന അതിൻ്റെ ഹിയറിങ്, അതുപോലെ അതിൻ്റെ പരിശോധനാ ഘട്ടമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നില് ഫെബ്രുവരി പതിനാല് വരെയുണ്ട് അതിൻ്റെ ടൈം. പിന്നെ അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി പിന്നെ ഇരുപത്തി ഒന്നിനാണ് എന്ത് ചെയ്യുക വരിക. അപ്പോൾ ഈ ഒരു ഹിയറിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ നമുക്കുള്ള എതിർപ്പുകളും പ്രശ്നങ്ങളൊക്കെ പറയാനുള്ളൊരു സമയമാണ്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നാല് ഭാഗങ്ങളായി പറയാം. ഒന്നിപ്പോൾ ഈ കരട് പട്ടിക വന്നതുമായി ബന്ധപ്പെട്ട വിഷയം, മറ്റൊന്ന് ബൂത്ത് വിഭജനവുമായി ബന്ധപ്പെട്ട വിഷയം, മൂന്നാമത്തൊന്ന് ഹിയറിങ്ങുമായി ബന്ധപ്പെട്ട വിഷയം, നാലാമത്തെ ഒരു കാര്യം ഇനി ഇതിൻ്റെ നോട്ടീസ് നൽകലുമായി ബന്ധപ്പെട്ട വിഷയം. ഇതിൽ നമ്മൾ നാ നാട്ടുകാരായ പൗരന്മാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽ വരേണ്ട കാര്യങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ജാഗ്രത പാലിക്കേണ്ട വിഷയങ്ങളുണ്ട്. അത് ഞാൻ വളരെ ചുരുക്കിയൊന്ന് പറയാം. അതിലിപ്പോൾ ഒന്ന്, ഇപ്പോൾ ഈ കരട് പട്ടിക വന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, പുതിയ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് പലരും ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല. അത് അടിയന്തിരമായിട്ട് എന്ത് ചെയ്യണം, എൻ്റെ പേര് ലിസ്റ്റിലുണ്ടോ എന്നുള്ളത് ഓരോരുത്തരും പരിശോധിക്കണം. ഒന്നതാണ്. അത് പരിശോധിക്കുമ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ പിന്നെ ഇത് വന്നപ്പോൾ, പട്ടിക വന്നപ്പോൾ നമ്മൾ നിലവിലുള്ള ബൂത്തിലല്ല പലരും ഉള്ളത്. അതായത് വ്യത്യസ്തമായ വീടുകൾ തന്നെ വേറെ ബൂത്തുകളിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. ഒരു വീട്ടിൽ തന്നെ ഉള്ള പിന്നെ ആളുകളുണ്ട്, അംഗങ്ങളുണ്ടല്ലോ, അതിൽ പിന്നെ അപ്പോൾ അച്ഛനും അമ്മയും ഈ ബൂത്തിൽ, മകനും മറ്റ് ആളുകളൊക്കെ വേറെ ബൂത്തിൽ, ഇങ്ങനെ ചെതറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒരു പ്രശ്നമാണ്. അതെന്ത് ചെയ്യേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ ഫോം നൽകിയിട്ടും പേര് ലിസ്റ്റിലില്ല എങ്കിൽ എ എസ് ഡി ലിസ്റ്റ് ശരിക്കും പരിശോധിക്കണം. അതിൽ പേരുണ്ടെങ്കിൽ ഉടനെ ബി എൽ ഒനെ കാണണം. എന്നിട്ട് എന്ത് ചെയ്യണം, ക്ലെയിം ഉന്നയിക്കും വേണം. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടികൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, കരട് പട്ടികയിൽ അനർഹർ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഇപ്പോൾ തന്നെ പരിശോധിച്ച് എന്ത് ചെയ്യണം, ഉറപ്പുവരുത്തണം. കാരണം എന്താ വെച്ചാൽ, കേരളം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൃത്യമായി ചില സ്ഥലങ്ങൾ കൃത്യമായ അജണ്ട വെച്ചിട്ടുണ്ട്. അവിടെ ചെറിയ പിന്നെ അൻപത് വോട്ട്, അറുപത് വോട്ട്, നൂറ് വോട്ട്, ഇരുന്നൂറ് വോട്ടിൻ്റെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന മണ്ഡലങ്ങൾ പിടിക്കാൻ പറ്റും. അത് പിടിക്കാൻ വേണ്ടി എസ് ഐ ആറിൻ്റെ ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ കൃത്രിമമായി വോട്ട് നട്ടുപിടിപ്പിക്കാനുള്ള ശ്രമമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പറഞ്ഞ എ ക്ലാസ് മണ്ഡലങ്ങൾ നോക്കിയിട്ടും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, ഇവിടുത്തെ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും അവരെന്ത് ചെയ്യണം, ആ വിഷയത്തിൽ നല്ല കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കണം എന്നുള്ളതാണ്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ ഒരു കരട് പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പ്രസിദ്ധീകരിച്ച എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രകാരമുള്ള കരട് പട്ടിക പരിശോധിക്കാനുള്ള ലിങ്ക് അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് ആക്സസ് അല്ല. അപ്പോൾ അത് വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ പോയിട്ടുള്ള ആളുകൾ കൂടി അവിടെ ഇരുന്നു കൊണ്ട് അത് പരിശോധിക്കാനുള്ള ഒരു സാഹചര്യം എന്ത് ചെയ്യണം, ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഇതിൻ്റെ ബൂത്ത് വിഭജനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇപ്പം എസ് ഐ ആറിൻ്റെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ഈ ഘട്ടത്തിൽ നടത്തിയ ബൂത്ത് വിഭജനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തികച്ചും അശാസ്ത്രീയമാണ്. ഇപ്പോൾ ഓരോ ബൂ ബൂത്തിലുമുള്ള ആകെ വോട്ടർമാർ നേരത്തെ മൂന്നോ നാലോ ബി എൽ ഒമാർക്ക് കീഴിലാ കീഴിലാണ് ഉണ്ടായിരുന്നത്. എല്ലാ ബി എൽ ഒമാർക്കും പല ബൂത്തുകളിലുണ്ടായിരുന്ന വോട്ടർമാരെ പുതുതായിട്ട് ലഭിച്ചിട്ടുമുണ്ട്. തികച്ചും അശാസ്ത്രീയമാണ്, ഇത് വലിയ പ്രതിഷേധാർഹമാണ്. അത് ആ രൂപത്തിൽ തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, കാണേണ്ടതുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വീട്ടിലെ വോട്ടർമാർ ഒന്നിലധികം ബൂത്തുകളിൽ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബൂത്തിൻ്റെ പരിധിയിൽ താമസിക്കുന്ന വോട്ടറെ കിലോമീറ്ററുകൾ അകലെയുള്ള ബൂത്തിലെ പട്ടികയിൽ പേരുകൾ ഉൾപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇവ രണ്ടും ഫോം എയ്റ്റിൽ കൂടാതെ തന്നെ പരിഹരിച്ച് എന്ത് ചെയ്യണം, ഫോം എട്ട് കൂടാതെ തന്നെ പരിഹരിച്ചു കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, ഓരോ ബി എൽ ഒമാർക്ക് കീഴിലും പുതുതായി വന്ന വോട്ടർമാരുടെ എന്യൂമറേഷൻ ഫോം മറ്റ് ബി എൽ ഒമാരുടെ കയ്യിലാണ് ഇപ്പം എന്ത് ഉള്ളത്.
അതിനാൽ നോൺ മാപ്പിംഗ് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി കേസുകൾ കൈകാര്യം ചെയ്യാൻ ബി എൽ ഒമാർ നേരിടുന്ന പ്രയാസം എന്ത് ചെയ്യണം, ശരിക്കും പരിഹരിക്കണം. മൂന്നാമത്തെ കാര്യം, പഴയ ബി എൽ ഒമാർക്ക് കീഴിലുള്ള വോട്ടർമാരെ നിലനിർത്തി അധികമുള്ള വോട്ടർമാരെ പുതുതായി നിലവിൽ വന്ന ബൂത്തുകളിൽ വിന്യസിക്കുന്ന രീതിയിൽ ബൂത്ത് വിഭജനം പൂർത്തിയാക്കുകയും പുതിയ ബൂത്തുകളിൽ ഉടനെ എന്ത് ചെയ്യണം, അതിന് ബി എൽ ഒമാരെ നിയമിക്കുകയും വേണം. ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബൂത്ത് വിഭജനത്തിനെതിരെ എന്ത് ചെയ്യേണ്ടതുണ്ട്, രംഗത്ത് വരണം. അത് പരിഹാരം ഉണ്ടാകുന്നത് വരെ ആ വിഷയത്തിൽ പോരാടുക എന്നത് രാഷ്ട്രീയ പാർട്ടിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടി ഇലക്ഷൻ കമ്മീഷനും തമ്മിലുള്ള യോഗങ്ങളൊക്കെ നടക്കാറുണ്ട്, അതിൽ ഈ കാര്യം കൃത്യമായിട്ട് ഉന്നയിക്കണം. ഹിയറിങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ മൂന്നാമത്തെ കാര്യം, ഹിയറിങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞാൽ നാല് കാര്യങ്ങളാണ്. ഒന്ന്, ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി അഞ്ചിന് പ്രസിദ്ധീകരിച്ച പ്രത്യേക തീവ്ര പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രകാരമുള്ള കരട് പട്ടികയിൽ ഉൾപ്പെട്ട ആരൊക്കെ ഹിയറിങ്ങിന് ഹാജരാകണം എന്നത് പ്രത്യേകം എന്ത് ചെയ്തിട്ടില്ല, മെൻഷൻ ചെയ്തിട്ടില്ല. ഹിയറിങ്ങിന് ഹാജരാകേണ്ട മുഴുവൻ ആളുകളുടെയും ബൂത്ത് അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റ് ഓൺലൈനായിട്ട് എന്ത് ചെയ്യണം, അത് പ്രസിദ്ധീകരിക്കണം. വോട്ടർമാർക്ക് ഓരോരുത്തർക്കും എപ്പിക് നമ്പർ വെച്ച് ഹിയറിങ്ങിന് ഹാജരാകേണ്ടതുണ്ടോ ഇല്ലേ എന്ന് ഓൺലൈനായിട്ട് പരിശോധിക്കാനുള്ള ലിങ്കും എന്ത് ചെയ്യണം, അവർ കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്ന ഡാറ്റയോടൊപ്പം ഹിയറിങ് ഹാജരാകേണ്ടതിൻ്റെ കാരണം നോൺ മാപ്പിംഗ് ആണോ അതോ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി ആണോ എന്നുള്ളത് എന്ത് ചെയ്യണം, അവർ മെൻഷൻ ചെയ്യണം. മൂന്നാമത്തെ കാര്യം, ബി എൽ ഒമാർക്ക് ഡിസ്ക്രിപ്പൻസിയും നോൺ മാപ്പിംഗ് കേസുകളും പരിശോധിക്കാനുള്ള സമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് എന്നതിൽ നിന്ന് എന്ത് ചെയ്യണം, അത് നീട്ടിക്കൊടുക്കണം. അപ്പോൾ ഈ മുപ്പത്തൊന്നിന് അവസാനിക്കുക.
അതെ,
നാലാമത്തെ കാര്യം, ലോജിക്കൽ ഡിസ്ക്രിപ്പൻസിയിൽ ഉൾപ്പെടുത്തിയ പിതാവിൻ്റെ പേരുമായുള്ള പൊരുത്തക്കേട്, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, ഇനീഷ്യൽ ഇല്ലാത്തത് തുടങ്ങിയ സാരമായ കാരണങ്ങളാണ്. ഇത്തരം കേസുകൾ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യാതെ വിവേചന പിന്നെ ഒരു വിവേകത്തോടു കൂടി ബി എൽ ഒമാർക്ക് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ എന്ത് ചെയ്യണം, ഇലക്ഷൻ കമ്മീഷന് കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ ജനങ്ങൾ, പൗരന്മാരായ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നിന്ന് സ്വന്തം പേരോ മാതാപിതാക്കളുടെയോ അതുപോലെ തന്നെ ഗ്രാൻഡ് പാരൻസിൻ്റെയോ പേര് കണ്ടെത്താൻ സാധിക്കാത്ത ആളുകൾ ബി എൽ ഒയെ വിളിച്ച് നോൺ മാപ്പിംഗ് കാരണം ഹിയറിംഗ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എന്ത് ചെയ്യണം, പരിശോധിക്കണം. രണ്ടാമത്തത്, ബി എൽ ഒമാർ ഹിയറിങ്ങിന് വിളിച്ചാൽ പരിഭ്രമിക്കാതെ ആവശ്യമായ രേഖകൾ എന്ത് ചെയ്യണം, തയ്യാറാക്കി കൃത്യസമയത്ത് അതിൻ്റെ മുമ്പിൽ ഹാജരാകുകയും വേണം. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, ബി എൽ ഒമാരെ ബന്ധപ്പെട്ട് ഹിയറിങ്ങിന് ഹാജരാകേണ്ടവരുടെ ലിസ്റ്റ് വാങ്ങി ആ ലിസ്റ്റിലുള്ളവരെ വിവരം എന്ത് ചെയ്യണം, അറിയിക്കണം. ആവശ്യമായ രേഖകൾ തയ്യാറാക്കാൻ സഹായിക്കണം. കാരണം ഇതൊന്നും വിവരമില്ലാത്ത ഒരുപാട് സാധുക്കളായ ആൾക്കാരുണ്ട്. അവരൊക്കെ സഹായിക്കുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടിക്കാരും സന്നദ്ധ സേവന സംഘടനകളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവസാനത്തെ നാലാമത്തെ കാര്യമാണ് എന്ത്, നോട്ടീസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യം. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിശ്ചയിച്ച തീയതിയിലും സമയത്തും ഹിയറിങ്ങിന് ഹാജരാകാൻ സാധിക്കാത്ത വോട്ടർമാർക്ക് എഴുത്തുപരമായ അപേക്ഷയിലൂടെ ഒരു തവണ കൂടി ഹിയറിങ്ങിന് ഹാജരാകാൻ എന്നത് രണ്ട് തവണയായിട്ട് വർദ്ധിക്കുക. ഒരു തവണ എന്നുള്ളത് എന്ത് ചെയ്യണം, രണ്ട് തവണയായിട്ട് വർദ്ധിപ്പിക്കണം. പിന്നെ ഫോം ആറ്, അതുപോലെ ഫോം ആറ് എ, അത് അത് സംബന്ധമായിട്ട് ചില നിർദ്ദേശങ്ങളിൽ ഒന്ന്, നാല് കാര്യങ്ങളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ട നാല് കാര്യങ്ങൾ. ഒന്ന്, ഇപ്പോൾ ഫോം ആറ് പൂരിപ്പിക്കുമ്പോൾ വോട്ടർക്ക് ഏത് ബൂത്തിലേക്കാണ് ചേർക്കേണ്ടതെന്ന് നേരിട്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഇല്ല.
യെസ്
ഇത് ഈ പട്ടിക തയ്യാറാക്കൽ പ്രക്രിയയെ തന്നെ അട്ടിമറിക്കാൻ കാരണമാകുമെന്ന് ന്യായമായും വിശ്വസിക്കാവുന്നൊരു കാര്യമാണ്. ഫോം ആറ് പൂരിപ്പിക്കുമ്പോൾ പുതിയ വോട്ടർ ബൂത്ത് സെലക്ട് ചെയ്യണമെന്ന ഓപ്ഷൻ എന്ത് ചെയ്യണം, ശരിക്കും ഉൾപ്പെടുത്തണം.
യെസ്
രണ്ടാമത്തെ കാര്യം, ഫോം സിക്സ് എ ഓൺലൈനായി പൂരിപ്പിക്കാനുള്ള ലിങ്കിന് വിദേശത്ത് നിന്ന് ഇപ്പോൾ എന്തില്ല, ആക്സസ് ഇല്ല. പ്രവാസികൾക്ക് വോട്ട് ചേർക്കാൻ വിദേശത്ത് നിന്ന് ആക്സസ് ഇല്ലാതിരുന്നത് ഒരിക്കലും എന്തല്ല, ശരിയായ നടപടിയല്ല. ലിങ്കിന് വിദേശത്തും എന്ത് ചെയ്യണം, പിന്നെ ആക്സസ് ഉണ്ടാവണം.
യെസ് ആക്സസ് വേണം.
മൂന്നാമത്തെ കാര്യം, ഫോം സിക്സ് അതുപോലെ ഫോം സിക്സ് എ എന്നിവ ഓൺലൈനായി പൂരിപ്പിച്ചവരുടെ ഡാറ്റ വേരിഫൈ ചെയ്ത് അപ്രൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ബി എൽ ഒ ആപ്പിൽ എന്ത് ചെയ്യണം, ആക്റ്റീവ് ആക്കണം.
യെസ്
നാലാമത്തെ കാര്യം, വിദേശത്ത് ജനിച്ച ഇന്ത്യൻ പൗരന്മാർക്ക് ഫോം സിക്സ് എ പൂരിപ്പിക്കുമ്പോൾ ജനിച്ച സ്ഥലം രേഖപ്പെടുത്താനുള്ള ഓപ്ഷൻ ഇപ്പോൾ നിലവിലില്ല. അതെന്ത് ചെയ്യണം, ഉൾപ്പെടുത്തണം.
യെസ്
ഇതിൽ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരാൾ പോലും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാതെ പോകരുത് എന്നുള്ള കാര്യത്തിൽ വാശി ഉണ്ടാകണം. നാട്ടിലും വിദേശത്തുള്ള ഇപ്പോൾ വോട്ടർ പട്ടികയിലില്ലാത്ത മുഴുവൻ ആളുകളും ഫോം സിക്സ് അതുപോലെ ഫോം സിക്സ് എ ഉപയോഗിച്ച് പേര് ചേർത്തേ മതിയാകൂ. അതിലൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വിട്ടുവീഴ്ച ഉണ്ടാവാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടികൾ ബി എൽ എമാരെ, ബി എൽ ഒ അല്ല, ബി എൽ എമാരെയും പ്രവർത്തകരെയും ഉപയോഗിച്ച് ഒരു വീട്ടിലും ഒരാൾ പോലും മിസ്സാകണില്ല എന്ന് എന്ത് ചെയ്യണം, ഉറപ്പുവരുത്തണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് വോട്ട് പിന്നെ പിന്നെ നേരിട്ട് നമ്മുടെ പൗരത്വവുമായി ഇത് ബന്ധപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
യെസ്
അതുകൊണ്ട് ഇത് ഈ സന്ദർഭമാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം.
തീർച്ചയായും. എന്താണ് ആഡ് ചെയ്യാനുള്ളത്?
ഞാൻ ഈ ബാബരി മസ്ജിദ് തകർന്ന സമയത്തെ ഈ അന്ന് ഈ മാർച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇത് തകർക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഭയപ്പെട്ടുകൊണ്ടുള്ള ഹർജി എന്ത് ചെയ്തു, സുപ്രീം കോടതിയിൽ വന്നു. അപ്പോൾ സുപ്രീം കോടതി സ്വാഭാവികമായിട്ടും അന്നത്തെ യു പിയിലെ സർക്കാരായിരുന്ന കല്യാൺ സിംഗിൻ്റെ ഇവരെ വിളിച്ചു വരുത്തുന്നു. അവർ കോടതിയിൽ മൊഴി കൊടുക്കുന്നു, വെച്ചാൽ അഫിഡവിറ്റ് കൊടുക്കുന്നു, ഇത് തകർക്കപ്പെടുകയില്ല എന്നുള്ളത്. അപ്പോൾ അതോടെ കോടതിയെ സംബന്ധിച്ചോളം കോടതി നിരായുധരായി. പിന്നെന്താ സംഭവിച്ചു നമുക്ക് എന്ത് ചെയ്യാം, അറിയാം. അപ്പോൾ ഇവിടെ ഈ എസ് ഐ ആർ വളരെ കൃത്യമായിട്ട് കോടതിയുടെ മുമ്പിൽ എസ് ഐ ആർ നടപ്പാക്കാനുള്ള അധികാരം ഇലക്ഷൻ കമ്മീഷനുണ്ട്. അത് ആ അധികാരമാണ് അവർ ഉപയോഗിച്ചത്. അതിനകത്തുള്ള നിയമപരമായിട്ടുള്ള എന്തെങ്കിലും ഈ ഡിസ്ക്രിപ്പൻസീസൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനേ കോടതി പറ്റുള്ളൂ. കോടതി വിളിക്കുന്നു, കോടതിയോട് കൃത്യമായിട്ടത് കൊടുക്കുന്നു. പിന്നെ അതിനുശേഷമുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം, അതായത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഇത് ഇൻക്ലൂഡ് അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും വിളിപ്പിക്കും, അപ്പോൾ നിങ്ങൾക്ക് രേഖകൾ സമർപ്പിക്കാം, അതിന് ഫോമുണ്ട്, അത് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യും. ഇങ്ങനെയെല്ലാം സുതാര്യമാണ് എന്ന രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കറിയാം ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടാണ് ബീഹാറിലും നടന്നത്. പക്ഷേ അതിനുശേഷം ഉള്ള ഒരാരോപണങ്ങൾക്കും എലക്ഷൻ കമ്മീഷൻ മറുപടി പറയുകയോ പരിഗണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു എലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഇപ്പോൾ ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് സി സി ടി വി ഫൂട്ടേജുകൾക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുത്തു. അതെന്ത് ചെയ്തു? അവസാനം കൊടുത്തില്ല എന്ന് മാത്രമല്ല, കോടതി ആവശ്യപ്പെട്ടാൽ മാത്രമേ തരുള്ളൂ എന്നുള്ളതാക്കി. അപ്പം ഞാനിത് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ ജാഗ്രതയോടെ ഓരോ ഘട്ടവും മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ കോടതി നീതി തരുന്നു, സർക്കാർ നീതി തരുന്നു, ഇലക്ഷൻ കമ്മീഷൻ നീതി തരുന്നു, ഒന്നും കരുതിയിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. കാരണം ഇതിൻ്റെ താല്പര്യം വളരെ കൃത്യമാണ്. അതുകൊണ്ട് ഓരോ പൗരനും അവൻ എന്താണോ ചെയ്യേണ്ടത് അത് ജാഗ്രതയോടെ ചെയ്യണം. ഞാനിപ്പോൾ ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം എന്താ വെച്ചാൽ, ഞാൻ ഒരു കക്ഷിയോട് വെറുതെ ചോദിച്ചു, ഇങ്ങനെ നിങ്ങളെ പേരുണ്ടോ ചോദിച്ചു. അപ്പോൾ അത് ഞാൻ മറ്റേ കൃത്യ കൊടുത്തിട്ടുണ്ട്.
യെസ്.
അദ്ദേഹം ഒരിക്കലും പിന്നത് നോക്കാനോ അത് പോയിട്ടില്ല. അപ്പോൾ അവിടെ ആ രീതിയിലുള്ളൊരു ജാഗ്രത കുറവുണ്ടാകാൻ പറ്റില്ല. കാരണം നമ്മൾ മനസ്സിലാക്കിയെടുത്ത് നമ്മളൊക്കെ സംസാരിക്കുന്നത് നമ്മുടെ ഭരണഘടനയുടെ ശക്തിയെക്കുറിച്ചാണ്, ജനാധിപത്യത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ ഈ ഭരണഘടനയുടെ പഴുതുകൾ, ഈ ജനാധിപത്യത്തിൻ്റെ പഴുതുകൾ എന്തൊക്കെയാണെന്നാണ് നിലവിലുള്ള ഭരണകൂടം അന്വേഷിക്കുന്നത്. ഒരിക്കലും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും ഇറങ്ങുകയില്ല എന്ന് വളരെ മുൻപ് അവർ പ്രഖ്യാപിച്ചതാണ്. അതിനുവേണ്ടി പല ഘട്ടങ്ങളിലായി പല തന്ത്രങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വോട്ടിംഗ് മെഷീനൊക്കെ ഇനി തിരുത്തേണ്ട ആവശ്യമൊന്നുമില്ലാത്ത വിധത്തിൽ ഉള്ള ഒരു ഇലക്ട്രൽ റോളുണ്ടാക്കിയെടുത്ത് ആ രീതിയിൽ ഇലക്ഷൻ കണ്ടസ്റ്റ് ചെയ്യാന്നുള്ളൊരു ആത്മവിശ്വാസത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുണ്ടാകാതിരിക്കാൻ, അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ, വോട്ടർമാർ, അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഇതുപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കൃത്യമായി ഇടപെടാൻ, ജാഗ്രതയോടെ ഇടപെടാനുള്ള ഒരു അവസരമാണ്. ആ അവസരം നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് നിർവഹിക്കേണ്ട ഏറ്റവും വലിയ കാര്യം.